പ്രിയ സജ്ജനങ്ങൾക്ക് ഏവർക്കും രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ. ബാലിയുടെ നിഗ്രഹത്തിനു ശേഷം കിഷ്കിന്ധയുടെ അധിപനായി മാറിയ സുഗ്രീവൻ സുഖഭോഗങ്ങളിൽ മുഴുകി. കൊടുത്ത വാക്ക് മറന്നുപോയി. കൊടുത്ത വാക്ക് മറക്കാൻ പാടില്ല. ആപത്തിൽ സഹായിച്ചതാരാണോ അവരെ ഒരിക്കലും മറക്കാൻ പാടില്ല. നമ്മൾ പറയാറുണ്ട്, നിങ്ങൾ കൊടുത്ത സഹായങ്ങൾ മറന്നു കളയണം കൊടുത്തപ്പോൾ തന്നെ, എന്നാൽ കിട്ടിയ സഹായങ്ങൾ ഒരിക്കലും മറക്കാൻ പാടില്ല എന്ന്. നിങ്ങൾ ഒരാളെ സേവിക്കുവാൻ കിട്ടുന്ന അവസരമായിട്ടൊരു സഹായത്തെ കരുതിയാൽ അതിങ്ങനെ പറഞ്ഞു നടക്കരുത്. അതിനെ ഓർത്തോർത്ത് അഭിമാനത്തോടു കൂടി വെക്കാനും പാടില്ല. അതപ്പോഴേ മറന്നു കളയാം. എന്നാൽ നമുക്കൊരാപദ്ഘട്ടം വന്ന സമയത്ത് ആരാണോ നമ്മളെ സഹായിച്ചത് അതൊരിക്കലും മറക്കാൻ പാടില്ല. ഒരു മലയുടെ മുകളിൽ ഭക്ഷണവും വെള്ളവും കിട്ടാതെ അങ്ങനെ ഇരുന്ന സുഗ്രീവന് ഈ രാജ്യം മുഴുവൻ നേടിക്കൊടുത്ത രാമൻ, ആ രാമനോട് നന്ദി കാണിക്കുന്നതിൽ അല്പം പിറകിലായിപ്പോയി സുഗ്രീവൻ. സുഖഭോഗങ്ങളിൽ മുഴുകി വാനര സ്ത്രീകൾക്കൊപ്പം രമിച്ച് മദ്യപിച്ച് അങ്ങനെ കൂത്താടി ജീവിതം നയിക്കുന്ന നിലവാരമില്ലാത്തൊരു സുഗ്രീവന്റെ ചിത്രം നമ്മളിവിടെ കാണുമ്പോഴാണ് ലക്ഷ്മണൻ അങ്ങോട്ട് ചെല്ലേണ്ടി വരുന്നത്. ലക്ഷ്മണൻ പറയുന്നൊരു വാക്കുണ്ട്, എടോ സുഗ്രീവ, ബാലിയെ കൊന്ന ബാണങ്ങൾ ഇനിയും രാമന്റെ കയ്യിൽ ബാക്കിയുണ്ട് എന്ന്. അതൊരു വലിയ സന്ദേശമാണ്. ഒരു ബാണമെടുത്ത് നിന്റെ നെഞ്ചത്തേക്ക് അയക്കുവാൻ ഞങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ല, വാക്ക് പാലിക്കണം. ഭയന്നു വിറച്ചു പോയി സുഗ്രീവൻ. അപ്പോൾ തന്നെ വാനരപ്പടയെ നാലായി പകുത്തുകൊണ്ട് തെക്ക് കിഴക്ക് പടിഞ്ഞാറ് വടക്ക് ഭാഗങ്ങളിലേക്ക് ആളുകളെ അയക്കുകയാണ്. സീതാദേവി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെത്തണമെന്ന രീതിയിൽ. പിന്നീട് ആവശ്യമില്ലാത്ത കോലാഹലങ്ങൾ തന്നെ സുഗ്രീവൻ ഭയന്നു വിറച്ചു പോയി കടമകളെ ഓർമ്മപ്പെടുത്തേണ്ടി വന്നു. ചില ആളുകൾക്കൊക്കെ അങ്ങനെയാണ്. ഒരു കാര്യം അവരെ ഓർമ്മപ്പെടുത്തുവാൻ ശക്തമായ ഭാഷ പലപ്പോഴും ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ ഒരിക്കലും അതിന് ഇടയാക്കാതെയാണ് നമ്മൾ ഉടമ്പടികളെ പാലിക്കേണ്ടത്. ഒരു ഉടമ്പടിയാണ് അവിടെ ഉണ്ടാക്കിയത്. സീതാദേവിയെ കണ്ടെത്തുവാനുള്ള സഹായം വേണം. തുടർന്ന് നിന്നെ ഈ ഒരു ചതിയിൽപ്പെടുത്തിയ, നിന്റെ ഭാര്യയെ ഇങ്ങനെയൊക്കെ ചെയ്ത ബാലിയെ നിഗ്രഹിക്കുവാനുള്ള കാര്യം എനിക്ക് വിട്ടേക്കൂ എന്ന് പറയുന്ന ആ ഉടമ്പടിക്ക് വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിച്ചിരിക്കുകയാണ് സുഗ്രീവൻ. അത് ലക്ഷ്മണൻ ഓർമ്മപ്പെടുത്തി. സുഗ്രീവൻ വളരെ അഗ്രസീവായി വളരെ ക്രിയാത്മകമായിട്ട് ഈ രംഗത്തേക്ക് വന്നതോടുകൂടി എല്ലാ ഭാഗത്തുനിന്നും ആളുകൾ പോയപ്പോഴും കൃത്യമായിട്ട് എവിടെയുണ്ട് സീതാദേവി എന്നത് ജഡായുവിൻ്റെ സഹോദരനായ സമ്പാതിയിൽ നിന്നാണ് രാമൻ മനസ്സിലാക്കുന്നത്. സമ്പാതി ഒരു പക്ഷി ശ്രേഷ്ഠനാണ്, ജഡായുവിൻ്റെ സഹോദരനാണ്. സമ്പാതിയിൽ നിന്ന് രാവണനാണ് ലങ്കയിലേക്ക് സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയത് എന്ന് കൃത്യമായിട്ട് അറിയുകയാണ് രാമൻ. പിന്നീടുള്ള ചിന്ത സീതാദേവിയെ ലങ്കയിൽ നിന്ന് വീണ്ടെടുക്കണം എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി വാനരന്മാരെ ഏൽപ്പിച്ചു. വാനരന്മാർ ഒരു വലിയ സമ്മേളനം വിളിച്ചു ചേർത്തു. ജാംബവാൻ എന്ന വാനരശ്രേഷ്ഠനാണ് ആ ഒരു മീറ്റിംഗ് നയിക്കുന്നത്. അദ്ദേഹം ചോദിച്ചു, നൂറ് യോജന കടൽ ചാടിക്കിടക്കണം. അതായത് ഭാരതത്തിൽ നിന്ന് ലങ്കയിലേക്കുള്ള ഇപ്പോഴത്തെ കിലോമീറ്ററുമായിട്ട് ഒരിക്കലും അതിനെ കമ്പയർ ചെയ്യരുത്. കാരണം കര കടൽ വിഴുങ്ങുന്നതും കടൽ കരയെ വിഴുങ്ങുന്നതുമൊക്കെ സ്വാഭാവികമായ ഒരു കാര്യമാണ്. അപ്പോൾ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്കപ്പുറം ഭാരതവും ശ്രീലങ്കയും തമ്മിലുള്ള ദൂരത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. രാമായണത്തിൽ പറയുന്നത് നൂറ് യോജന ആയിരം കിലോമീറ്ററാണ് വ്യത്യാസമുള്ളത് എന്നായിരുന്നു. അപ്പോൾ പറഞ്ഞു, ഈ നൂറ് യോജന കടൽ ചാടിക്കടന്ന് മുദ്രമോതിരം, രാമൻ നൽകുന്ന മുദ്രമോതിരം സീതാദേവിയെ കണ്ടെത്തി ഏൽപ്പിച്ച് സീതയിൽ നിന്ന് ഒരടയാളം ഇങ്ങോട്ട് വാങ്ങിയിട്ട് തിരിച്ച് ഇവിടെ വന്ന് രാമനെ ബോധിപ്പിക്കണം. ആർക്ക് കഴിയും? അപ്പോൾ ഒരാൾ പറഞ്ഞു, ഞാൻ മുപ്പത് യോജന ചാടും, പ്രയോജനമില്ല. മറ്റൊരാൾ പറഞ്ഞു, ഞാൻ അമ്പത് യോജന ചാടും. എന്ന് വെച്ചാൽ നടുക്കടലിൽ പോയിട്ടാണ് വീഴുക, ഉപ്പ് വെള്ളം കുടിച്ച് ചാകേണ്ടി വരും. എന്ന് വെച്ചാൽ ഇതിൻ്റെയൊക്കെ കാര്യം ലൂസ് ടോക്ക് എന്ന് പറയും നമ്മൾ. കാര്യഗൗരവങ്ങൾ ചർച്ച ചെയ്യുന്ന വേദിയിൽ വെച്ചിട്ട് ഇമ്പോസിബിളായ കാര്യങ്ങൾ അല്ലെങ്കിൽ അപ്രായോഗികമായ കാര്യങ്ങൾ ഒരിക്കലും പറയരുത്. ഗൗരവമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഗൗരവത്തിൽ അതിനെ സമീപിക്കണം. നൂറ് യോജനയാണ് കടലെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ട് ഞാൻ അമ്പത് യോജന ചാടാൻ യോഗ്യതയുള്ളവനാണെന്ന് പറയേണ്ടത് ഒരാവശ്യമില്ല. മറ്റൊരാൾ പറയുന്നു ഞാൻ അങ്ങോട്ട് ചാടും ഇങ്ങോട്ട് ചാടാൻ കഴിയില്ല, അപ്പോൾ ഇയാൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. അപ്പോഴാണ് ഇതിലൊന്നും പെടാതെ ഒരാൾ ദൂരെ ദൂരെ മാറിയിരിക്കുകയാണ്. നമ്മുടെ വൃദ്ധവാനരൻ ജാംബവാൻ അയാൾക്കരികിലേക്ക് പതുക്കെ ചെല്ലുന്നു. എന്നിട്ട് അയാളുടെ ചുമലിൽ കൈവച്ചിട്ട് അയാളെ വിളിക്കുകയാണ്, ആഞ്ജനേയ എന്ന് വിളിച്ചു. ഇത് കേട്ടപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നോക്കിയിട്ട് പറഞ്ഞു, എന്താണ് എൻ്റെ പേര് മാറ്റി വിളിക്കുന്നത്? എൻ്റെ പേര് ഹനുമാൻ എന്നല്ലേ, എന്നെ എന്തുകൊണ്ടാണ് അങ്ങ് ആഞ്ജനേയ എന്ന് വിളിച്ചത്? അപ്പോൾ പറഞ്ഞു, മോനെ, നീ എങ്ങനെ ഹനുമാനായി എന്ന് നീ അറിയണം. നിന്റെ യഥാർത്ഥ പേര് ആഞ്ജനേയൻ എന്നാണ്. നിന്റെ അമ്മയുടെ പേര് അഞ്ജനാദേവിയാണ്. നിന്റെ അച്ഛൻ വായു ഭഗവാനാണ്. നിനക്കൊരു അഞ്ചാറ് വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരു ദിവസം പ്രഭാതത്തിൽ നീ ഉദിച്ചു വരുന്ന സൂര്യനെ കണ്ടു. ഈ സൂര്യനെ കണ്ടപ്പോൾ നീ തുടുത്ത പഴമാണെന്ന് തെറ്റിദ്ധരിച്ചു. സൂര്യനെ വിഴുങ്ങാൻ വേണ്ടി നീ ആകാശത്തേക്ക് ഉയർന്നു ചാടി. വാ പിളർന്നുള്ള നിന്റെ വരവ് കണ്ടപ്പോൾ ഭയന്നുപോയി സൂര്യൻ. അങ്ങനെ സൂര്യൻ അലറി വിളിച്ചു. സൂര്യനെ സഹായിക്കുവാൻ ദേവന്മാരുടെ രാജാവ് ദേവേന്ദ്രൻ വന്നു. വജ്രായുധം കൂടെയുണ്ടായിരുന്നു. ദേവേന്ദ്രൻ ആ വജ്രായുധം നിനക്ക് നേരെ പ്രയോഗിച്ചു. ആ ആയുധം നിന്റെ ഹനുവിൽ തട്ടി. ഹനു എന്നാൽ താടിയല്ല്.
നീ താഴേക്ക് പതിച്ചു, നിന്റെ ബോധം നഷ്ടപ്പെട്ടു. നിന്റെ അച്ഛൻ നിന്നെയും കൊണ്ട് പാതാള ലോകത്തിൽ പോയി ഒളിച്ചു. വായു ഭഗവാൻ പോയതോടുകൂടി ലോകത്തിന് ശ്വാസം മുട്ടി തുടങ്ങി. അങ്ങനെ ലോകമെം ലോകത്തിലെല്ലാ ദേവന്മാരും നിനക്ക് ചുറ്റും അണിനിരന്നു. വായു ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി അവർ പറഞ്ഞു, ഞങ്ങളുടെ ശക്തിയിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം നിങ്ങളുടെ മകന് നൽകുന്നതാണെന്ന് പറഞ്ഞിട്ട് സകല ദൈവങ്ങളും അവരുടെ കഴിവിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം നിനക്ക് നൽകിയതോടുകൂടി ആഞ്ജനേയനായ നീ ഹനുമാൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അതായത് സകല ദൈവിക ഗുണങ്ങളുടെയും വിളനിലമാണ് പൊന്നുമോനെ നീ. നിന്നെക്കൊണ്ടിതിന് സാധിക്കും, നിന്നെക്കൊണ്ട് മാത്രമേ ഇതിനു സാധിക്കൂ എന്ന് പറയുന്ന ആ വാക്കുകൾ, മോട്ടിവേഷൻ, അത് നൽകുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതോടുകൂടി ഹനുമാന് മനസ്സിലാകുന്നു, എന്നെക്കൊണ്ടിതിന് പറ്റും. നമ്മൾ പറയാറുണ്ട്, രാവിലെ ആറു മണിക്ക് കുട്ടി എഴുന്നേൽക്കണം. അമ്മ ആദ്യം വിളിച്ചു എഴുന്നേറ്റില്ല, രണ്ടാമത് വിളിച്ചു എഴുന്നേറ്റില്ല, മൂന്നാമത് വിളിച്ചപ്പോൾ എഴുന്നേൽക്കാതെ കുട്ടിയോട് അമ്മ നന്നായി ചൂടായി പറയാറുണ്ട്. പൊതുവേ ചില സ്ഥലങ്ങളിൽ ഈ പോത്ത് പോലെ കിടന്നുറങ്ങാതെ എണീറ്റ് പോടാ എന്നൊക്കെ പറയും. അപ്പോൾ രാവിലെ കുട്ടി അഭിസംബോധന ചെയ്യുന്നത് പോത്തേ പോത്തേ എന്നാണ്. നമ്മൾ മൂന്നവസ്ഥയിലൂടെയാണ് ദിവസവും നമ്മൾ കടന്നു പോകുന്നത്. ജാഗ്രത, സ്വപ്നം, സുഷുപ്തി, സ്വപ്നം, ജാഗ്രത എന്ന് മനസ്സിലായി. എന്താണ്? നമ്മൾ രാത്രി ഇന്ന് ഉറങ്ങാൻ കിടക്കുന്നു, പത്ത് മണിക്ക് ഉറങ്ങാൻ കിടന്നു. ഒരു പത്തേ കാലോടുകൂടി നമ്മൾ ഉറങ്ങിയാൽ നമ്മൾ ആദ്യം സ്വപ്നത്തിലേക്ക് പോകും. ഈ സ്വപ്നം എന്ന് പറയുന്നത് നമ്മുടെ സങ്കല്പങ്ങൾ, നമ്മുടെ അനുഭവങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെയാണ്. നമ്മളാരും ഉഗാണ്ട സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഉഗാണ്ട എന്ന അനുഭവം നമുക്കില്ല. അങ്ങനെ സ്വപ്നം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കെ രാത്രി ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ സുഷുപ്തിയിലേക്ക് പോകും. സുഷുപ്തി എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ അതിന് ഗാഢനിദ്ര എന്ന് പറയും. മരണത്തിന് തുല്യമായൊരവസ്ഥയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മളുടെ ചിന്തകളൊന്നുമില്ല. ആ സുഷുപ്തി ഒരു ഒന്നര രണ്ട് മണിക്കൂർ സമയമൊക്കെ ഉണ്ടാവും. സുഷുപ്തിയിൽ നിന്ന് വീണ്ടും നമ്മൾ സ്വപ്നത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് പുലർകാല സ്വപ്നം എന്നൊക്കെ പറയുന്നില്ലേ നമ്മൾ. അപ്പോൾ ആ സ്വപ്നത്തിലേക്ക് പോയിട്ട് ആ സ്വപ്നത്തിൽ നിന്ന് ജാഗ്രതയിലേക്ക് ഉണരേണ്ട കുട്ടിയാണ് ആദ്യം കേൾക്കുന്ന വാക്ക് പോത്തുപോലെ കിടന്നുറങ്ങാതെ എഴുന്നേറ്റ് പോടാ എന്ന് പറയുമ്പോൾ പോത്തായി തീരുവാനുള്ള ഒരു ടെൻഡൻസി കുട്ടി കാണിക്കും. അപ്പോഴാണ് നമുക്ക് എങ്ങനെയാണ് വിശ്വാമിത്ര മഹർഷി രാമനെ വിളിച്ചുണർത്തിയത്. രാമായണം അതുകൂടി നമ്മളെ പഠിക്കും. ഒരു വിളിച്ചുണർത്തൽ പോലും എത്രമാത്രം ജാഗ്രതയുണ്ടായിരുന്നു രാമായണത്തിന് എന്ന് പഠിപ്പിക്കുന്ന രംഗമാണത്. കാട്ടിലുറങ്ങിപ്പോയ രാമനെ വിളിക്കുകയാണ് വിശ്വാമിത്രൻ. കൗസല്യ സുപ്രജ രാമ പൂർവ സന്ധ്യ പ്രവർത്തതേ, ഉത്തിഷ്ഠ നരശാർദൂല കർത്തവ്യം ദൈവമാന്വിതം, ഉത്തിഷ്ഠോത്തിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ. നമ്മൾ കേട്ടിട്ടുണ്ട് വെങ്കടേശ്വര സുപ്രഭാതത്തിന്റെ സി ഡി ഒക്കെ വീട്ടിലുണ്ടാവും. ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ കുട്ടിയെ നമ്മൾ ഇങ്ങനെയൊക്കെ അഭിസംബോധന ചെയ്യുന്നത്. കൗസല്യ സുപ്രജ രാമ, കൗസല്യയുടെ നല്ല പ്രജയായ നല്ല മകനായ രാമ, സന്ധ്യ പ്രവർത്തതേ, പൂർവസന്ധ്യ പ്രഭാതസന്ധ്യ പ്രവർത്തിച്ചു തുടങ്ങിയിരിക്കുന്നു. ഉത്തിഷ്ഠ, എഴുന്നേൽക്കൂ. നരശാർദൂല, നരന്മാരിൽ ശ്രേഷ്ഠനായവനെ. കർത്തവ്യം ദൈവമാന്വിതം, നിന്നിൽ അർപ്പിതമായ ഈശ്വരീയ കർമ്മങ്ങളെ ചെയ്യുവാൻ കൗസല്യയുടെ പൊന്നു മോനെ എണീക്കൂ എന്ന് പറയുന്നതും പോത്തെ എണീക്കൂ എന്ന് പറയുന്നതും ഒരുപോലെയാണ് അമ്മമാരെ, നമ്മൾ ചിന്തിക്കേണ്ടതാണത്. അപ്പൊ അവിടെയാണ് ആ വിളിച്ചുണർത്തൽ പോലും നമുക്ക് രാമായണത്തിലൂടെ ലഭ്യമാകും. തൻ്റെ ശക്തിയെ തിരിച്ചറിയുവാൻ ജാമ്പവാൻ കാരണമായി. തൻ്റെ ശക്തി എന്താണെന്ന് തിരിച്ചറിഞ്ഞ ഹനുമാൻ പിന്നീട് ചെയ്തത് എന്താണ് എന്ന് നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. ശ്രീരാമചന്ദ്രൻ വിജയിക്കട്ടെ.